ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മാതാവേ പോൽ മനസ്സിൽ കരുണ, ജനകനെ പോലെ ക്ഷേമചിന്ത, ഭ്രാതാവേ പോലെ ഏന്തും നിതു ഹൃദി സഹജ സ്നേഹവും മോഹമെന്നേ. വേദത്തെ പോലെ ഓതും അറിവ് നൃപതിയെ പോലെ പാലിച്ചിടും നിന്നേതല്ലോർത്താൽ എനിക്കെൻ ഗുരുപദം അതിനെ സന്തതം ഞാൻ തൊഴുന്നേൻ. ഓം ഹേ ശാരദേ സകല ഭക്തജനാനുകൂലേ, നാഗാധിപാതി വിബുധാർച്ചിത പാദപദ്മേ, ലോകേശരമ്യ മുഖപങ്കജ നിത്യവാസേ, ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 142-ാം ഭാഗം അവതരണം. ഇത് നിന്റെ കുട്ടികൾക്ക്. അവധൂതനായി സഞ്ചരിക്കുന്ന കാലത്ത് ഒരിക്കൽ ഗുരുദേവൻ അമരവിളാകത്ത് PM ഗോവിന്ദനാശാന്റെ വസതിയിൽ എത്തിച്ചേർന്നു. ആശാൻ ഗുരുദേവനെ നമസ്കരിച്ച ശേഷം വീടിന്റെ തെക്കിനിയിൽ ഒരു കസേര കൊണ്ടിട്ട് അവിടെ ഇരുത്തി. ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. നേരം പോയതറിഞ്ഞില്ല. ഉച്ചയായപ്പോൾ ആശാൻ ഭക്ഷണം കഴിക്കുവാനായി ഗുരുദേവനെ ക്ഷണിച്ചു.
ആവാമല്ലോ എന്ന് പറഞ്ഞ് ഗുരുദേവൻ സമ്മതം മൂളി. ഗോവിന്ദനാശാൻ ഉടനെ തന്നെ ഗുരുദേവന് ഇരിക്കുവാൻ പായയിട്ടു. വാഴയില കഴുകിത്തുടച്ച് അതും കൊണ്ടുവച്ചു. ആശാൻ തന്നെ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഗുരുദേവൻ ഊണ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ആ വീട്ടിൽ വളർത്തിയിരുന്ന ഒരു ശീമപ്പൂച്ച വന്നു അവിടെ അടുത്തിരുന്നു. കമ്പിളി പോലെ വെളുത്തു നീണ്ട രോമങ്ങൾ അതിനുണ്ടായിരുന്നു. കറികൾ കൂട്ടിക്കുഴച്ച ചോറിൽ നിന്നും ഒരു വലിയ ഉരുളി ഉരുട്ടി ഗുരുദേവൻ ആ പൂച്ചയുടെ മുന്നിൽ വെച്ചുകൊടുത്തു. അതിനുശേഷം ചെറിയ മൂന്നുരുളകൾ കൂടി ഉരുട്ടി ആദ്യം വച്ചതിൻ്റെ ഇരുവശങ്ങളിലായും വെച്ചു. എന്നിട്ട് ചുവന്ന കണ്ണുകളുണ്ടായിരുന്ന ആ ശീമപ്പൂച്ചയെ നോക്കി ഇങ്ങനെ പറഞ്ഞു, ഇത് നിന്റെ കുട്ടികൾക്ക്. അത് കേട്ടിട്ട് ആശാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൾക്ക് കുട്ടികളായിട്ടില്ല സ്വാമി. അപ്പോൾ ഗുരുദേവൻ ഒന്ന് മന്ദഹസിച്ചതല്ലാതെ മറുപടിയൊന്നും പറയുകയുണ്ടായില്ല. കുറച്ചു കഴിഞ്ഞ് ഗുരുദേവൻ അവിടെ നിന്നും കടയ്ക്കാവൂരിലേക്ക് യാത്രയായി. ഗോവിന്ദനാശാൻ ഉടനെ തന്നെ വീടിന്റെ എല്ലായിടത്തും ഓടി നടന്ന് പരിശോധിച്ചു നോക്കി. എന്നാൽ പൂച്ചക്കുഞ്ഞുങ്ങളെ എവിടെയും കണ്ടില്ല. അതിനിടയിൽ ആശാന്റെ അനന്തരവനായ നാരായണൻ അവിടേക്ക് വന്നു. ഇരുവരും ചേർന്ന് വീടിന്റെ മുക്കിലും മൂലയിലുമെല്ലാം പരതി നോക്കി. പിന്നെ തട്ടിൻപുറം മാത്രമേ നോക്കാനുണ്ടായിരുന്നുള്ളൂ. നീ അവിടെ കൂടി കയറി ഒന്ന് നോക്കിയിട്ട് വാ, ആശാൻ പറഞ്ഞു. അത് കേട്ട് നാരായണൻ തട്ടിൻപുറത്ത് കയറി. അല്പം കഴിഞ്ഞ് അവൻ നീട്ടി വിളിച്ചു, അമ്മാവ, ദാ ഇവിടെ മൂന്ന് കുഞ്ഞുങ്ങൾ കണ്ണു തുറക്കാതെ കിടക്കുന്നു. ഗോവിന്ദനാശാൻ ഗോവേണി കയറിച്ചെന്ന് നോക്കി. കണ്ണു തുറക്കാറായിട്ടില്ലാത്ത മൂന്ന് കുഞ്ഞുങ്ങൾ. അവയെല്ലാം തള്ളയെ പോലെ നീളൻ രോമങ്ങളും ചുവന്ന കണ്ണുകളും ഉള്ളതായിരുന്നു. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഇത് നിന്റെ കുട്ടികൾക്ക് അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.